ശ്രീകണ്ഠാപുരം നഗരസഭയിലെ 23-ാം വാർഡ് വാസുപീടിക റോഡ് ടാറിംഗ് ടോർച്ച് നടത്തേണ്ടത് വാർഡ് കൗൺസിലറും വാർഡ് വികസന കമ്മിറ്റിയും മുൻകൈയെടുത്താണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെവി ഫിലോമിന പറഞ്ഞു. റോഡ് കാൽനട യാത്ര പോലും അസാധ്യമായിട്ട് ഒരു വർഷക്കാലമായി. കടുത്ത ജനകീയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വാർഡ് കൗൺസിലറും എൽഡിഎഫും നഗരസഭയ്ക്കെതിരെ ആരോപണങ്ങൾ പരസ്യപ്പെടുത്തിയതിന്റെ പിന്നാലെയാണ് നഗരസഭാ ചെയർപേഴ്സന്റെ വിശദീകരണം. നഗരസഭയ്ക്ക് മുൻപിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സിപിഐഎം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞയാഴ്ചയിലാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നത്. ഇത് വിവാദമായതിനെ തുടർന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ വിശദീകരണവുമായി രംഗത്തെത്തിയത്.
ശ്രീകണ്ഠപുരം നഗരസഭയിലെ 23-ാം വാർഡിൽപ്പെട്ട Vasupeedika Harijan colony SCS college റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്, മോശമാണ്. ഈ അവസ്ഥ പ്രത്യേകിച്ച് ഒരു പോർഷൻ വല്ലാതെ തകർന്ന നിലയിലാണുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കഴിഞ്ഞ റിവിഷനിൽ അത് ഒരു 1.5 കിലോമീറ്റർ സ്ഥലത്ത് ഏറ്റവും മോശപ്പെട്ട സ്ഥലം ചെയ്യാൻ വേണ്ടി മാത്രം 2 ലക്ഷം രൂപ നമ്മൾ പാച്ച് വർക്കിന് വേണ്ടി വച്ചിരുന്നു. അതിങ്ങനെ ടെൻഡർ ചെയ്തെങ്കിലും ടെൻഡർ എടുക്കാൻ ആരും തയ്യാറായി വന്നിട്ടില്ല. അതുകൊണ്ടാണ് പാച്ച് വർക്ക് ചെയ്യാൻ പറ്റാതെ വന്നത്. അതുമാത്രമല്ല, നമ്മളുടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തത് മാർച്ച് 16-ാം തീയതിയാണ്. മാർച്ച് 26-ാം തീയതി ഇലക്ഷൻ. എല്ലാവർക്കും അറിയുന്നത് പോലെ ജൂൺ 6 വരെ ഇലക്ഷൻ്റെ പ്രോട്ടോക്കോൾ നിലനിൽക്കുകയാണ്. അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടൊരു വർക്ക് നമുക്ക് ചെയ്യാൻ സാധ്യമല്ല എന്ന സ്ഥിതി വന്നു. പക്ഷേ നഗരസഭ അവിടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുകയും അതിനുവേണ്ടി തന്നെ റിവിഷനിൽ 2 ലക്ഷം രൂപ നമ്മൾ മോശമായ സ്ഥലം നന്നായിട്ട് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി, പാച്ച് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ 2 ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ ആരും കോൺട്രാക്ടർമാരതും എടുക്കാൻ ആരും തയ്യാറായില്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ മറ്റു പല റോഡുകളും കോൺട്രാക്ടർമാർ വരികയും ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാർച്ച്, അതായത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ 26-ന് ശേഷം 27-ാം തീയതി തൊട്ട് നഗരസഭയിലെ ചില റോഡുകളൊക്കെ ടെൻഡർ കഴിഞ്ഞ് പിന്നെ റോഡ് നമ്മൾ കോൺട്രാക്ടർക്ക് വിട്ടുകൊടുത്ത, പണിക്ക് വേണ്ടി വിട്ടുകൊടുത്ത പല റോഡുകളും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ വാർഡ് വികസന സമിതി കൺവീനറും കമ്മിറ്റിയും അതുപോലെ അവിടുത്തെ വാർഡുകളിലെ കൗൺസിലർമാരുമെല്ലാം വളരെ നിർബന്ധപൂർവ്വം അതിൻ്റെ പിന്നാലെ പോവുകയും അങ്ങനെ പിന്നെ പണി എടുക്കാൻ വേണ്ടി കോൺട്രാക്ടർമാരെ നിർബന്ധിക്കുകയും അങ്ങനെ നമ്മൾ ആ റോഡ് പണികൾ നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഇപ്പോൾ ഈ കോൺട്രാക്ടർമാർ ശ്രീകണ്ഠപുരം നഗരസഭയുടെ എന്ന് മാത്രമല്ല, ബാക്കി എല്ലാ നഗരസഭയിലായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും നമ്മൾ റോഡ് പണി നടത്തിയതിൻ്റെ പൈസ ഒന്നും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മുടെ CFC fund cut ചെയ്ത ഒരു വിഷയമുണ്ട്. മറ്റ് നമ്മുടെ 27-ാം തീയതിക്കുള്ളിൽ കൊടുത്ത ബില്ലുകൾ, 22 തൊട്ട് 27-ാം തീയതി വരെ കൊടുത്ത ബില്ലുകൾ ഒന്നും മാറി കിട്ടാത്ത സാഹചര്യം, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് നമ്മുടെ ഒരുപാട് പേര് 1,54,00,000 രൂപയുടെ ബില്ല് ട്രഷറിയിൽ കെട്ടിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺട്രാക്ടർമാർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട്, പണം കിട്ടാത്തതുകൊണ്ട്, ചെയ്ത പണിയുടെ പണം കിട്ടാത്തത് കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ നമുക്ക് വേണ്ട സമയത്ത് അവർക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് കോൺട്രാക്ടർമാരാരും മുന്നോട്ട് വന്നില്ല ടെൻഡർ എടുക്കാൻ. എന്നിരുന്നാലും ഇപ്പം എൻ്റെ വാർഡാവട്ടെ മറ്റു പല വാർഡുകളാവട്ടെ എല്ലാം അതായത് വാർഡ് കമ്മിറ്റി വലിയ താല്പര്യം എടുത്തുകൊണ്ട് അതിൻ്റെ പിറകെ പോവുകയും കോൺട്രാക്ടർമാരെ കൊണ്ട് ടെൻഡർ എടുപ്പിക്കാൻ നിർബന്ധിക്കുകയും അങ്ങനെ നിർബന്ധിച്ച് പിന്നെ എടുക്കുന്ന റോഡുകൾ ഏപ്രിൽ 26-ന് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇവിടെ പൊതുവേ റോഡുകൾ ഫെയർ ആൻഡ് ഫ്രീ ആയിട്ട് നടന്ന ഇലക്ഷൻ നടന്നിടത്തെല്ലാം വർക്കുകളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇവിടുത്തെ റോഡുകളും ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ബജറ്റിൽ പൈസ വയ്ക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ ഉത്തരവാദിത്തം. അതിനുശേഷം പൈസ വച്ചു കഴിഞ്ഞാൽ ടെൻഡർ എടുപ്പിക്കുകയും എടുപ്പിച്ചു കഴിഞ്ഞാൽ പോലും കോൺട്രാക്ടർമാരെ കൊണ്ട് ആസ് ഏർലി ആസ് പോസിബിൾ ഏറ്റവും പെട്ടെന്ന് സാധിക്കുന്ന പെട്ടെന്ന് തന്നെ ചെയ്യിക്കുക എന്നുള്ളത് വാർഡ് കമ്മിറ്റിയുടെയും അവിടുത്തെ വാർഡിൻ്റെയും ഒരു താല്പര്യവും ശുഷ്കാന്തിയും അതിനകത്ത് ഉണ്ടാവുകയും ഒക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അല്ലാതെ ഇപ്പം നമ്മൾ ബജറ്റിൽ പൈസ വെച്ചു പിന്നെ എല്ലാം കോൺട്രാക്ടർമാരെ കണ്ടുപിടിച്ച് എടുപ്പിക്കുക, എടുപ്പിച്ച വർക്ക്, ഇതെല്ലാം അതത് വാർഡ് കൗൺസിലർമാരുടെ ഡ്യൂട്ടിയാണ്. അങ്ങനെ എല്ലാ വാർഡ് കൗൺസിലർമാരും ചെയ്യുന്നുണ്ട്. അത് ചെയ്യണം. വാർഡ് കമ്മിറ്റി മുൻകൈ എടുക്കണം, താല്പര്യം എടുക്കണം. അത് നമ്മൾ പൈസ വച്ചിട്ടുണ്ട്, നമ്മുടെ നഗരസഭയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇലക്ഷൻ്റെ പ്രോട്ടോകോൾ അതെല്ലാവർക്കും ബാധകമാണ്. എല്ലാവർക്കും ബാധകമായതുകൊണ്ട് അത് കൃത്യമായ സമയത്ത് ചെയ്യാൻ പറ്റാത്ത കുറേ റോഡുകൾ നഗരസഭയിൽ ഇനിയും ബാക്കിയുണ്ട്. പല റോഡുകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനകത്ത് പല റോഡുകളും ഈ ഇലക്ഷൻ പ്രോസസ്സ് കൊണ്ട് അതിൻ്റെ പ്രോട്ടോകോൾ പ്രശ്നം കൊണ്ട് ചെയ്യാൻ പറ്റാത്ത റോഡുകളുണ്ട്. ഇനിയിപ്പോൾ മഴ മാറുന്ന സമയത്ത് നമ്മൾ സമയബന്ധിതമായിട്ട് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഈ പുതിയ പദ്ധതിയിൽ ഇപ്പം നമുക്ക് 1,54,00,000 രൂപ നമുക്ക് പിന്നെ ആ ബില്ലുകളൊക്കെ അവിടെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ഗവൺമെൻറ്റിൽ നിന്ന് വരണം. കൂടാതെ പുതിയ പദ്ധതികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെയ്തതിൻ്റെ തുകയൊക്കെ ആ പുതിയ ഫണ്ടിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് സാങ്കേതികമായ കുറേ പ്രശ്നങ്ങൾ ഇവിടെ നഗരസഭയിലുണ്ട്. അപ്പം എന്തായാലും ചെയ്യാൻ പറ്റുന്ന മുറയ്ക്ക് വാർഡ് കമ്മിറ്റി കുറച്ചുകൂടി താല്പര്യം എടുത്തിട്ട് അതിന് കോൺട്രാക്ടറെ കണ്ടുപിടിക്കുകയും ടെൻഡർ എടുപ്പിച്ച് നിർബന്ധമായിട്ട് എടുപ്പിക്കുകയും അങ്ങനെ പണി പൂർത്തിയാക്കുന്നത് വരെ അവിടെ നിന്ന് പണി എടുപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്.